കുട്ടികളുടെ ഭാഗ്യമാണ് ഈ സപ്താഹയജ്ഞം. ഈ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങണമെന്നാണ്. കാരണം അധ്രുവമർത്ഥദം, ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് അതി അതി അതിശ്രേഷ്ഠമാണ്. എത്രയോ ജീവജാലങ്ങളിലൂടെ, ഏഴര കോടി ജീവജാലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് ഒടുവിൽ മനുഷ്യജന്മം കിട്ടുന്നത്. നൂറ് വയസ്സാണ് മനുഷ്യനുള്ളത്. പക്ഷേ ആ നൂറ് വയസ്സ് നമുക്ക് കിട്ടിയിട്ടും അതിലെ ആദ്യത്തെ ഒരു പത്ത് വർഷമൊക്കെ ബാലസ്താവ ക്രീഡാസക്ത കുട്ടികളിയായിട്ട് പോകും. എന്തോ ഭാഗ്യത്തിന് കുറച്ച് കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. സപ്താഹം ഇല്ലെങ്കിൽ എന്തായിരിക്കും? ഈ കുട്ടികളൊക്കെ അവിടെ ഇവിടെയും കളിച്ച് നടക്കും. അപ്പോ പൊതുവെ കുട്ടികളൊക്കെ കളിച്ച് നടക്കും. അങ്ങനെ പത്ത് വയസ്സ് പോകും. എവിടെ ഈശ്വരാരാധന ചെയ്യാൻ സമയം? അവസാനത്തെ തൊണ്ണൂറ് മുതൽ നൂറ് വയസ്സ് വരെയുള്ള പ്രായം ചിന്താമഗ്നഹ. പണ്ട് ഞാൻ അങ്ങനെയും അന്ന് ഞാൻ ആരായിരുന്നു അറിയോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ബാക്കി എത്ര വർഷമുണ്ട്? നൂറില് പത്തും പത്തും കഴിഞ്ഞു, ബാക്കി എൺപത്. ആ എൺപതില് ഒരു അമ്പത് വർഷം ഉറങ്ങിക്കളയുന്നു. ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ കിടന്നിട്ടുള്ള ഉറക്കം വേറെയുണ്ട്, പിന്നെ ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കലും ഉറക്കമാണ്. അതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ അമ്പത് വർഷം ഉറങ്ങിയിട്ട് പോയി, പത്ത് വർഷം കുട്ടികളിയായിട്ട് പോയി, പത്ത് വർഷം ചിന്തിച്ച് വൃദ്ധ വാർദ്ധക്യത്തിൽ പോയി. ബാക്കി എത്ര വർഷമുണ്ട്? മുപ്പത് വർഷം. ഈ മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ യൗവനം, ഒരു വനത്തിലെത്തിയതുപോലെയാണ്. സർവതന്ത്ര സ്വതന്ത്രനായിട്ട് ഉള്ളം കയ്യിലെ നെല്ലിക്ക പോലെയാണ് ഈ ലോകം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നടക്കും. എന്താ അച്ഛൻ, എന്താ അമ്മ, അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. കുതിരയുടെ ആയുസ്സാണ് എന്നൊക്കെ പറയും ആ സമയത്ത്. അങ്ങനെ കുതിരയെ പോലെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുമ്പോഴാണ് അങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോഴാണ് അച്ഛനും അമ്മയും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും കൂടി അവനെ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് കതിർമണ്ഡപത്തിൽ നിർത്തും. അതുപോലെ മറ്റൊരു കുതിരയെ അപ്പുറവും നിർത്തും. എന്നിട്ട് രണ്ടുപേരുടെയും കയ്യിൽ ഓരോ മാലകൾ കൊടുക്കും. മാംഗല്യം തന്തുനാനേനാന്നും പറഞ്ഞ് അല്ലെ രണ്ടാളെയും കൂടെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചതോടുകൂടി എന്തായി? ഇതുവരെ കുതിരകളായവരൊക്കെ പിന്നീട് ഭാരം വഹിക്കാൻ തുടങ്ങും. ആരാ ഭാരം വഹിക്കുക? കുടുംബഭാരായ വഹൻ നിജായു ന ബുദ്ധ്യതേർത്ഥം വിഹതം പ്രമത്ത സർവത്ര താപത്രയ ദുഃഖിതാത്മാ നിർവിദ്യതേ സ്വകുടുംബരാമ. ബാക്കി അവശേഷിച്ച മുപ്പത് വർഷം കുടുംബരാമന്മാരായിട്ട് കഴിഞ്ഞുകൂടുന്നു. ഇതിന്റെ ഇടയിൽ കുട്ടികളെ എവിടെ ഈശ്വരനെ ഭജിക്കാനുള്ള സമയം? അതുകൊണ്ട് ദാ ഈ പ്രായത്തിൽ നിങ്ങൾ ഭഗവാന്റെ നാമം ജപിച്ചു തുടങ്ങും. അസുര ബാലകന്മാർ ചോദിച്ചു, ഞങ്ങൾക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റുമോ? പ്രഹ്ലാദൻ ചോദിച്ചു, പിന്നെ ഞാനാരാണ്? അസുര ചക്രവർത്തി ഹിരണ്യകശിപുവിന്റെ പുത്രനല്ലേ, ഞാൻ ജപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ജപിക്കാന്ന് പറഞ്ഞ് പ്രഹ്ലാദൻ തന്നെ ഇതാ നാമത്തിന്റെ നെയ്വിളക്ക് അവിടെ ഇങ്ങോട്ട് കൊളുത്തി വെക്കുകയാണ്. നാരായണ ജയ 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 നാരായണ ജയ. നാരദ ഉവാച അഥ ദൈത്യസുതാ സർവേ ശ്രുത്വാ തദ്വർണ്ണിതം ജഗൃഹുർനിരവദ്യത്വാം നൈവ ഗുരുവനുശിക്ഷിതം അഥാചാര്യസുതസ്തേഷാം ബുദ്ധിമേകാന്ത സംസ്ഥിതമാരക്ഷവീരസ്തുരിതോ രാജ്ഞാ വേദയന്ത്യഥാ ശ്രുത്വാ തത്പ്രിയം ദൈത്യോ ദുസ്സഹം തനയാനയം കോപാവേശ ജലദ്ഗാത്രപുത്രം ഹന്തും മനോദധേ ക്ഷിപ്ത്വാ പുരുഷയാവാച പ്രഹ്ലാദമതദർഹണം ആപേക്ഷമാണ പാപേന.